ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. വിൽപ്പനയ്ക്ക് തയ്യാറായി ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ ഒരു വീട് കാണിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു 5 സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. നല്ല കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് 5 സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. ഇത് ചുറ്റുവട്ടത്ത് നല്ല ലൊക്കേഷനിൽ നല്ല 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 വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് എൻ്റെ സിറ്റ് ഔട്ട്. ഹാളാണ്. ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ്. ഡൈനിങ് കൂടിയിട്ട് രണ്ടും കൂടിയിട്ടുള്ള ഹാളാണ്. ഹാളിൻ്റെ റൈറ്റ് സൈഡിൽ കോർണറായിട്ടാണ് കിച്ചൺ വരുന്നത്. താഴെ 2 ബെഡ്റൂമാണുള്ളത് ഇതിനകത്ത്. ബാത്റൂം അറ്റാച്ച്ഡ് കബോർഡുണ്ട് ഇതിനകത്ത്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ് ഇനി അടുത്തത്. അതും കബോർഡൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള കബോർഡുകളൊക്കെയാണ് ഉള്ളത്. ഇത് 1700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ബിൽഡിങ്സ് 1700 സ്ക്വയർ ഫീറ്റ്. ഇത് സ്റ്റെയർ മുകളിലേക്ക് പോകാം. മുകൾ ഭാഗത്തും നല്ലൊരു ഹാള് ഉണ്ട്. അതേപോലെ മുകളിലും ഒരു ബെഡ്റൂമുണ്ട്. ഒക്കെ നല്ല മാസ്റ്റർ ബെഡ്റൂംസാണ് ഇതിനകത്തുള്ളത്.
വിൻഡോ ഒക്കെ മൂന്ന് നാല് വിൻഡോകളുണ്ട്. പിന്നെ ബാത്റൂംസ് നല്ല ഹൈറ്റിലുള്ള ബാത്റൂംസൊക്കെയാണ് ഉള്ളത്. ഇനി ഇതിന് നല്ലൊരു ബാൽക്കണി ഉണ്ട്. അല്ല, ഇതാണ് ഇതിൻ്റെ ബാൽക്കണി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലിപ്പോൾ 5 സെൻറ്റിലാണ് ഇപ്പോൾ വീട് ഇരിക്കുന്നത്. നമുക്ക് സെൻറ്റ് കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1-2 സെൻറ്റ് കൂടുതലായി നമുക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇനി ഒരു ബെഡ്റൂം കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്ഷനുണ്ട് ബെഡ്റൂംസിനുള്ളത്. ഇവിടെ സ്പേസ് ഉണ്ട്, നന്നായിട്ട് സ്പേസ് ഉണ്ട് ഒരു ബെഡ്റൂമിനും കൂടിയുള്ളത്. എല്ലാ പണി കഴിഞ്ഞ് ഇതിന് മതിൽ കെട്ടി ഗേറ്റ് വെച്ച് എല്ലാം ഫിനിഷ് ചെയ്ത് തരും. മതിലിൻ്റെയും ഗേറ്റിൻ്റെയും വർക്ക് മാത്രം ബാലൻസ് ഉള്ളൂ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷമാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.